ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ എൻ്റെ ഉപ്പ പുഴയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ടുള്ള നല്ല പെടക്കണ മീനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ മീൻ വെച്ചിട്ട് ഞാൻ നല്ല അടിപൊളി വറുത്തരച്ച പുഴമീൻ കറി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ വേറെ തന്നെ ഷെയർ ആക്കണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഈ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്, അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം ഈ മീൻകറി എന്ന് പറയുമ്പോൾ അത്രയും സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയാൽ എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ള വൺ ഓഫ് the best ഒരു മീൻകറി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു പുഴമീൻ ഇട്ടിട്ട് തന്നെ കറി വെക്കണം എന്നുള്ളത്. അതൊന്നും വേണ്ട, ദശ കട്ടിയുള്ള ഏത് മീൻ വെച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ കറി വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇതിൻ്റെ ക്ലീനിങ് ടിപ്പൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണിക്കണില്ല. അപ്പോൾ ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. മീനൊക്കെ ഇവിടെ ഉമ്മ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി വെച്ച് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ, എങ്കിലായിരിക്കും കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലോട്ട് നമ്മളൊരു 10-20 ചെറിയ ഉള്ളി ഒന്ന് നടുവേ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഉള്ളി എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ കൂടെ തന്നെ ഒരു 4 പച്ചമുളക് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കീറിയിടണില്ല കേട്ടോ, അതൊന്ന് കുത്തിയിട്ട് കൊടുത്താൽ മതി. ഉള്ളിയും മുളകും എണ്ണയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്കൊരു 3 തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഇനി നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുക്കണം. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. മേമ ഈ ഒരു പുഴമീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ മേമാൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. തക്കാളി വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരല്പം വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം എന്നിവ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 10-12 അല്ലി വെളുത്തുള്ളി, അതും ചെറിയ സൈസ് ആയതുകൊണ്ട് മാത്രം, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 1/4 ടേബിൾ സ്പൂണ് വലിയ ജീരകം എന്നിവയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ചതച്ചെടുത്തിട്ടുള്ളത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്നവരെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പാകത്തിൽ മാത്രം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി എന്നിവ എടുത്തിട്ടുണ്ട്. ഈ 3 മസാലകളും കൂടെ അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഈ മസാലകൾ ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. ഡയറക്റ്റ് ചേർത്ത് കൊടുക്കണേക്കായും ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരവിയതും ഒരു 4-5 അല്ലി ചെറിയ ഉള്ളിയും പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അങ്ങനെ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറി ഇവിടെ നല്ല പോലെ ഈ മസാല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളിതിൽ ഓൾറെഡി 3 തക്കാളി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അത്യാവശ്യം പുളി ഉണ്ടാവും. എന്നാലും മീൻ കറിക്ക് ഒന്നുകൂടെ ഒരു പുളി വേണമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുകയാണ്.
നേരത്തെ തക്കാളി വേവിച്ചെടുത്ത സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിലും ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ എണ്ണയിലോട്ട് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതാ ഞാനൊരു 1/4 ടീസ്പൂണ് വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തേങ്ങാ ചിരുവിയത് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചാറ് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് മസാലയും ഉപ്പൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ള മീൻ ആറിലും മഞ്ഞിലാണ്. അത് മറ്റു മീനുകളേക്കായി ഒന്നുകൂടെ ഹാർഡായിട്ടുള്ളൊരു മീനാണ്. തേങ്ങ ഇവിടെ വറവായിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത്യാവശ്യം നന്നായി തന്നെ ഈ ഒരു തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ ദാ മീൻ ഏകദേശം കുക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മീൻ കുറച്ച് ഹാർഡായിട്ടുള്ളതുകൊണ്ട് തന്നെ എനിക്കിത് കഴിക്കാൻ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇത് ഫ്രൈ ഒക്കെ ആക്കി കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഹാർഡായിട്ടുള്ളൊരു ടൈപ്പ് മീനാണ്. അപ്പോൾ എനിക്കിത് കഴിക്കുമ്പോൾ ഒരു അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ ഇതുപോലെ കറിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ച് അതിൽ വറുത്തരച്ചിട്ടുള്ള തേങ്ങയൊക്കെ ഒഴിച്ച് ഒന്ന് താളിച്ചൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ മീനും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തേങ്ങ ഞാൻ അത്യാവശ്യം നന്നായി തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങ എത്രത്തോളം നന്നായിട്ട് വറുത്തെടുക്കണോ അത്രയും കറിക്ക് നല്ലതായിരിക്കും കേട്ടോ. ഇനി ഈ വറുത്തെടുത്തിട്ടുള്ള തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റ് ആക്കി തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഈ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഈ ചാറിൽ കിടന്നിട്ട് മീൻ നല്ല സോഫ്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ട് വറുത്തരച്ചിട്ടുള്ള തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ തവി ഉപയോഗിച്ചിട്ട് മീൻ ഇളക്കി കൊടുക്കരുത്, കാരണം മീൻ ഇപ്പം അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ തവി ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ കറി ഒന്ന് താളിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരല്പം ചെറിയ ഉള്ളിയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ കറിയിലോട്ട് താളിച്ചൊഴിക്കാനായിട്ട് ഒരു പാനിലോട്ട് നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളി പകുതിയൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഇതിലോട്ട് നമുക്ക് ഒരല്പം ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉലുവ ആദ്യമേ ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കാരണം ഉലുവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഉലുവ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉള്ളി ഒരു പകുതി മൂപ്പായതിന് ശേഷം ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ വറ്റൽമുളകും ഉള്ളിയും ഉലുവയ്ക്കൊന്ന് മൂപ്പായ ടൈമിൽ ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി തീ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇതിലോട്ട് നമുക്ക് അല്പം കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കറിക്കൊരു നല്ല റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ മുളക് പൊടിക്ക് അങ്ങനെ അധികം എരിവൊന്നുമില്ല.
തേങ്ങയൊക്കെ വറുത്തരച്ചൊഴിച്ച് കറി നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം ഞാൻ തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് താളിച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ തവി ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് ഒരു സെറ്റായിട്ടാണ് വാങ്ങിച്ചത്. ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതുപോലെ പാത്രങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വടിച്ചൊഴിച്ചെടുക്കാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണിത്. അങ്ങനെ താളിച്ചൊഴിച്ചതിന് ശേഷം ഈ കറി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് വേണം കേട്ടോ. നമ്മൾ മീൻ കറിയിൽ ഉപ്പൊക്കെ കറക്റ്റ് ആയെങ്കിൽ മാത്രമല്ല അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു മീൻകറി റെസിപ്പി ഇതാണ് കേട്ടോ. ഇനി ഇത് ആ പുഴമീനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണോ ഇത്രയും ടേസ്റ്റ് എന്ന് അറിയില്ല. എന്നാണെങ്കിലും കറി ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ പുഴമീനില്ലാന്നുണ്ടെങ്കിലും നല്ല ദശ കട്ടിയുള്ളൊക്കെ മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിലും, ഇനിയിപ്പോൾ അതല്ല നോർമലായിട്ടുള്ള ഏത് മീൻ വെച്ചിട്ടാണെന്നെങ്കിലും നിങ്ങൾ മീൻ കറി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതുപോലെ നന്നായി തേങ്ങയൊക്കെ വറുത്തരച്ച് മീൻ കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും കറി ചീത്തയായി പോവില്ല. ഇത് ഉണ്ടാക്കിയ ആ ഒരു ടൈമിൽ കഴിക്കണേക്കായും ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ പിറ്റേ ദിവസം കഴിക്കാനും.
പൊതുവെ
റെസിപ്പി വീഡിയോസ് മാത്രമായിട്ട് ചെയ്യുമ്പോൾ വ്യൂസ് വളരെ കുറവായത് കാരണം കൊണ്ടാണ് ഞാൻ മിക്ക റെസിപ്പീസും വ്ളോഗിൽ ഇൻക്ലൂഡ് ആക്കുന്നത്. പക്ഷേ ഇത് ഞാൻ വേറെ തന്നെ ഷെയർ ചെയ്യാനുള്ള കാരണം ഈ ഒരു റെസിപ്പി ഒരിക്കലും നിങ്ങൾ മിസ്സാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വീട്ടിൽ ഏത് ടൈപ്പ് മീൻ വാങ്ങിച്ചു കഴിഞ്ഞാലും ഈ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. എല്ലാവർക്കും ഇഷ്ടമാവും, ഞാൻ ഗ്യാരണ്ടി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരൊക്കെ ഇത് ഭാര്യമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഭാര്യമാർക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.